ഏലപ്പാറ ഹെലിബറിയ പൊതുവിൽ കഴിഞ്ഞ ദിവസം രാത്രി പുലിയെത്തി. പ്രദേശവാസിയുടെ വീട്ടിലെ വളർത്തുമൃഗത്തെ പുലി ആക്രമിച്ചു. കാട്ടുവിളയിൽ ഫീലിപ്പോസിന്റെ വീട്ടുമുറ്റത്തെത്തിയാണ് ആടുകളെ പുലി ആക്രമിച്ചത്. ഇവരുടെ വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പുലിയുടെ ദൃശ്യവും പതിഞ്ഞു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ ഹെലിബറിയ വള്ളക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിജുവാണ് ആദ്യം പുലിയെ കണ്ടത്. പുലിയെ കണ്ട ഉടനെ തന്നെ ഇദ്ദേഹം വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തേയിലക്കാട്ടിലേക്ക് ഓടിമറിയുകയായിരുന്നു. ഇതിനുശേഷം രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടെ നിന്നും കുറച്ചു മാറി കാട്ടുവിളയിൽ പീലിപ്പോസിന്റെ വീട്ടിൽ എത്തുന്നത്. ഇവിടുത്തെ വളർത്തുമൃഗങ്ങളായ ആട്ടിൻകുട്ടികളെ പുലി പിടിച്ചു. മൃഗങ്ങൾ കരയുന്ന ശബ്ദം കേട്ട പീലിപ്പോസിന്റെ അച്ഛനും അമ്മയും അടക്കം വീടിന് പുറത്തേക്കിറങ്ങി പരിശോധിച്ചപ്പോൾ വീടിന്റെ മുൻവശത്തുകൂടി പുലി തൊട്ടടുത്ത പറമ്പിലേക്ക് കയറിപ്പോകുന്നതായി ഇവർ കണ്ടു. ഇതോടെ ഫോൺ മുഖാന്തരം സമീപവാസികളെ ഇവർ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ സമീപവാസിയായ ഗിഫ്റ്റ്സണും വഴിയിൽ വെച്ച് പുലിയെ കണ്ടു. തുടർന്ന് പീലിപ്പോസിന്റെ വീടിന്റെ മുൻവശത്തും കൃഷിയിടത്തിലുമായി സ്ഥാപിച്ച സി സി ടി വി പരിശോധിച്ചപ്പോൾ എത്തിയത് പുലിയാണെന്ന് വ്യക്തമായി.
ഇന്നലെ ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി ഈ ഭാഗത്തുകൂടിയാണ് ഇത് പുലി വന്നത്. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീടാണ്. വീട്ടിൽ രാത്രി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കിടക്കുമായിരുന്നു. കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ ഒരു ആടിൻ്റെ ഒരു വല്ലാത്തൊരു ശബ്ദം കേട്ടു. അപ്പം അപ്പൻ ഓടി ആടിനെ ശബ്ദം കേട്ട എന്താന്ന് പറഞ്ഞ് ഓടി ഇവിടെ വന്നു. വന്ന് ആട്ടുംകൂട്ടിലേക്ക് കയറുമ്പോൾ അപ്പോൾ ഇവിടെ വെച്ച് തന്നെ കാണുക ഈ പുലി ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് ഈ കയ്യാലെ ചാടി മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഇരുട്ടായതുകൊണ്ട് ജസ്റ്റ് കണ്ടില്ല, എന്താണെന്ന് മനസ്സിലായി. ഒരു വാല് മാത്രം കണ്ടു, നന്ന വലിപ്പമുള്ളൊരു ജീവി എന്തോ കയറി പോകുന്നത് കണ്ടു. ആട്ടുംകൂട്ടി ചെന്നപ്പോൾ ആട് വളരെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുക, വീണ് കിടക്കുകയാണ്. കഴുത്തിൽ കൂടി നല്ല ബ്ലഡ് വരുന്നു. അപ്പോൾ അവശനായി കിടക്കുന്ന ആടിനെ കണ്ട ഇവർ വിഷമിച്ച്, അമ്മയും അപ്പനും കൂടെ വിഷമിച്ച് ഞാൻ പുറകെ വരുന്നത്. പുറകെ വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ വെട്ടമൊക്കെ ഇട്ട് നോക്കി ആടിനെ. എന്നിട്ട് ജസ്റ്റ് തൊട്ട അടുത്തുള്ള ഈ വ്യക്തി, ഇപ്പോൾ തൊട്ടടുത്ത വീട്, അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലൊക്കെ വിവരം അറിയിച്ചു. ഇവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയും ഇവൻ്റെ പറമ്പിൽ കിടക്കുമായിരുന്നു ഈ സാധനം. ഇവനെ കണ്ടോണ്ട് ഇത് താഴേക്ക് പോയി, ചാടിപ്പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ സി സി ടി വി ഉണ്ട്. C C T V visuals കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത് പുലിയാണെന്നുള്ള ആ ഒരു ഇത് കണ്ടത്, ഇതിലേ വന്നത്. എന്നിട്ടിപ്പോൾ രാവിലെ അറിയാൻ സാധിച്ചത് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ മാറി അപ്പുറത്ത് റോയി എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിൽ ആടിനെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ. എന്നിട്ട് ഇത് പോകുന്നത്. പക്ഷേ ഇത് ഫോറസ്റ്റിലൊക്കെ ഞങ്ങൾ അപ്പം തന്നെ രാത്രി തന്നെ അറിയിച്ചിരുന്നു.
ഫോറസ്റ്റിലൊക്കെ അറിയിച്ചോ?
മെമ്പറെ അറിയിച്ചു, മെമ്പറെ അറിയിച്ചിട്ട് അറിയിച്ചു. ഞങ്ങളുടെ പരിസരവാസികളെല്ലാം രാത്രി തന്നെ ഏകദേശം പറ്റുന്ന പോലെയൊക്കെ അറിയിച്ചു. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയിച്ചു. ഇത് കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളതെന്നല്ല, ഇപ്പം ഞങ്ങളിവിടെ ഒറ്റപ്പെട്ട ഒരുപാട് കൃഷിക്കാരുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ബന്ധിയായി ഇപ്പോൾ ആറ് മാസം മുമ്പ് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായത്, ഒരു പശുവിനെ കടിച്ച് കൊല്ലുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതിനൊരു ഉചിതമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇത് വന്യ വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ വലിയ ശല്യമുള്ള സ്ഥലം. ഇവിടെ പന്നിയായിട്ടും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ വളരെ ബുദ്ധിമുട്ടിയായി ജീവിക്കുന്നത്.
ചേട്ടാ പേരെങ്ങനെ?
എൻ്റെ പേര് ഫിലിപ്പോസ്,
വീട്ടുപേര്?
കാട്ടുവിള.
ഇന്ന് രാവിലെ വനംവകുപ്പ് അധികൃതരെ ഇവർ വിവരമറിയിച്ചു. ഇതേ തുടർന്ന് രാവിലെ പത്ത് മണിയോടെ മുറിഞ്ഞുപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുലിയാണെന്ന് ഇവർ സ്ഥിരീകരിച്ചു.
രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഒരു പതിനൊന്നര സമയത്താണ് ഇവിടെ പുലിയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തന്നെ വാർഡ് മെമ്പർ വിളിച്ചിട്ട് നമ്മുടെ വിവരം വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഇവിടെ ഇപ്പോൾ വന്ന് പരിശോധിച്ചതിൽ ആടിനെ പുലി പിടിച്ചിട്ടുള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തന്നെ വിഷ്വലും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പുലിയാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഈ അടുത്ത പ്രദേശത്തെങ്ങും ഒരു അടുത്ത കാലത്തെങ്ങും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാത്തതുകൊണ്ടും മറ്റു മൃഗങ്ങളൊന്നും ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ആടോ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ പ്രസൻസ് ഉണ്ടാവുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പുകൾ കേജിങ് പോലുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഈ വിവരം നമ്മൾ മേലധികാരികളെ അറിയിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം തുടർന്നുള്ള അതിൻ്റെ മൂവ്മെൻറ്റ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ഫർദർ സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ്.
കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപും സമീപത്തെ സമാന രീതിയിൽ പുലി എത്തിയിരുന്നു. അന്ന് തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ അടക്കം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. പുലിയെ പിടികൂടുവാൻ വനംവകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചെങ്കിലും അന്ന് പുലി കെണിയിൽ വീണില്ല. ഇതിനുശേഷം മാസങ്ങൾക്കിപ്പുറമാണ് വീണ്ടും പുലി മേഖലയിലെത്തിയത്.